നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ ചാലക്കുടി പാലത്തിൻ്റെ തൊട്ട് താഴെ നമ്മുടെ ഡി സിനിമാസിൻ്റെ പിറകിൽ കഴിഞ്ഞ ന്യൂ ഇയർ ആഘോഷമൊക്കെ വളരെ ഗംഭീരമായിട്ട് നടത്തിയ ലൈവ് ക്ലബിൻ്റെ തൊട്ടരികിൽ പുഴയോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലത്താണ്. എൻ്റെ ആ തൊട്ട് പിറകിൽ 3-4 മരങ്ങൾ നിൽക്കുന്നുണ്ട്. അതിലെയാണ് നമ്മൾ 30-ാം തീയതി കണ്ട മാർച്ച് 30-ന് ഈ ലൈവ് ക്ലബിൻ്റെ ക്യാമറയിൽ കണ്ട പുലി വന്ന വഴി. അപ്പോൾ എൻ്റെ ഈ പിറകിൽ കൂടെയാണ് ഈ പുലി വന്ന് പോയത് മാർച്ച് 30-ന്. ഇത് നമുക്കറിയാം, ഇതൊരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പകൽ സമയങ്ങളിലൊക്കെ തന്നെ ഇവിടെ കാട് പിടിച്ച് കയറി കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ പകൽ സമയത്തൊക്കെ ഇവിടെ പുലി വന്ന് ഒളിഞ്ഞിരിക്കാനായിട്ടുള്ള സാധ്യതകൾ ഇത് അക്കരെ ഇക്കരെയായിട്ടൊക്കെ ഉണ്ട്. ഫോറസ്റ്റ് ഇവിടെ കൃത്യമായിട്ട് തന്നെ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ആ ക്യാമറയിലൊന്നും പതിഞ്ഞിട്ടില്ല. ഈ ലൈവ് ക്ലബിൻ്റെ ക്യാമറയിലാണ് മാർച്ച് 30-ാം തീയതിയുള്ള ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുള്ളത്. ഇതിനെ തുടർന്ന് ചാലക്കുടി നഗരസഭ ഇപ്പോൾ അടിയന്തര യോഗം, ഈ പുഴത്തീരം കേന്ദ്രീകരിച്ചുള്ള ചില വാർഡുകളിലെ മെമ്പർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള യോഗം 11 മണിക്ക് വിളിച്ചിട്ടുണ്ട്. ജാഗ്രതയോടുകൂടിയുള്ള ഇടപെടൽ തന്നെയാണ് ഫോറസ്റ്റ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചാലക്കുടി രാജീവ് ഗാന്ധി ടൗൺ ഹാളിൻ്റെ അകത്തളങ്ങളിലാണ്. ഇപ്പോൾ ഇവിടെ കളക്ടർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിവിടെ വന്നു ചേർന്നിട്ടുണ്ട്. കളക്ടർ, MLA, DFO, tahsildar, അതുപോലെ തന്നെ ജനപ്രതിനിധികൾ ഇവരെല്ലാം ചേർന്നുള്ള യോഗം ആരംഭിച്ചിരിക്കുകയാണ്. വളരെ ശക്തമായ രീതിയിലുള്ള പ്രതികരണങ്ങളാണ് തദ്ദേശ ഭരണ ജനപ്രതിനിധികൾ ഈ യോഗത്തിൽ ഉന്നയിച്ചിട്ടുള്ളത്. കാരണം ഇതൊരു ഗൗരവമായ വിഷയമാണ്. അതായത് ഒരു ജനനിബിഡമായ സ്ഥലത്ത് ഇത്രയും നാൾ ഒരു പുലി വന്നതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട് പുലിയെ പിടിക്കാനായിട്ട് മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കാതിരിക്കുന്നത് പറയുന്നത് തീർച്ചയായിട്ടും സംവിധാനങ്ങൾ എന്തൊക്കെയോ കുറവ് വന്നിട്ടുണ്ട്. ഇത് ഈ വളരെ ഗൗരവമായി തന്നെ ഈ വിഷയത്തെ കാണണം എന്ന് തദ്ദേശ ഭരണ പഞ്ചായത്ത് പ്രസിഡന്റുമാർ വളരെ ശക്തമായിട്ട് തന്നെ ഈ വിഷയം ഉന്നയിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പുലിയെ മയക്കുവെടി വെക്കാനായിട്ടുള്ളൊരു തീരുമാനം ഇപ്പോൾ ഈ കളക്ടർ ഉൾപ്പെടുന്ന യോഗത്തിൽ ഇപ്പോൾ തീരുമാനം എടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. മാർച്ച് 30-ാം തീയതി നമ്മുടെ ചാലക്കുടി പാലത്തിൻ്റെയൊക്കെ താഴെ നമ്മുടെ ഡി സിനിമാസിൻ്റെ പിറകിൽ ലൈവ് ക്ലബ്ബ് എന്ന് പറയുന്നൊരു ക്ലബ്ബുണ്ട്. കഴിഞ്ഞ വർഷം അവിടെ ന്യൂ ഇയർ പ്രമാണിച്ച് അവിടെ പരിപാടികളൊക്കെ നടന്നിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് ആ പ്രദേശം കുറേ കൂടി വെട്ടിത്തെളിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ അവരവിടെ ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ക്യാമറയിലാണ് ഈ പുലി പോകുന്നത്. അതായത് ഏകദേശം 1:30 മണിക്ക് പുലർച്ചെ 30-ാം തീയതി ഈ 1:30 മണിക്കാണ് പുലർച്ചെ ഈ പുലി പോകുന്ന കാണാൻ സാധിക്കുന്നത്. രണ്ട് വെർഷനുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് ഇവരുടെ ഈ ലൈവ് ക്ലബിൻ്റെ അവിടെ നിന്ന് താഴത്തേക്ക് വെച്ചിരുന്ന ക്യാമറയിലാണ് ഇത് കുടുങ്ങിയിട്ടുള്ളത്, ഈ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റ് ഒരു ദൃശ്യത്തിൽ ഈ പുലിയുടെ ഒരു മുരളച്ച കേൾക്കാനായിട്ട് സാധിക്കുന്ന രീതിയിലുള്ള വിഷ്വലും നമുക്ക് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നതോട് കൂടിയിട്ടാണ് ഇങ്ങനെയൊരു യോഗം ഇവിടെ വിളിച്ചു ചേർത്തത്. ഫോറസ്റ്റ് സംവിധാനങ്ങൾ വളരെ കരുതലോടുകൂടി തന്നെ ഏകദേശം 49ഓളം ക്യാമറകളും അതുപോലെ തന്നെ 6 മറ്റ് സംവിധാനങ്ങളോട് കൂടിയിട്ടുള്ള മറ്റ് ക്യാമറകളും ഈ പ്രദേശങ്ങളിൽ വെച്ചിട്ടുണ്ട്. 4ഓളം കൂടുകൾ വെച്ചിട്ടുണ്ട്. കൊരട്ടിയിൽ കൂട് വെച്ചിട്ടുണ്ട്, കാടൂറ്റിയിലുണ്ട്.
കണ്ണമ്പുഴ ക്ഷേത്രത്തിൻ്റെ സമീപത്തുള്ള പറമ്പിൽ വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരു ജനനിബിഡമായ ഒരു സ്ഥലത്ത് ചാലക്കുടി പട്ടണം പോലുള്ള ഒരു സംവിധാനത്തിൽ പുലി വരിക, ആ പുലിയെ ഇത്ര നാളായിട്ട് പിടിക്കാൻ പറ്റാതിരിക്കുക, ജനങ്ങൾ ആശങ്കയോടുകൂടി മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാവുക, ഈ അവസ്ഥയിലാണ് ഇത്തരത്തിലുള്ള യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഈ യോഗത്തിൽ വളരെ ശക്തമായ പ്രതികരണങ്ങളാണ് പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, ജനപ്രതിനിധികൾ പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പുലിയെ മയക്കുവെടി വെക്കാനായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റായിട്ടും മറ്റ് ബഹുമാനപ്പെട്ട MLA-യും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സിലെയും ജനപ്രതിനിധികളും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഇന്നത്തെ യോഗം വിളിച്ചിട്ടുള്ളത്. ഇന്നത്തെ യോഗത്തിൽ പ്രധാനമായിട്ടും ഇതുവരെ ചെയ്ത നടപടികളും ഇനി എങ്ങനെ മുന്നോട്ട് പോവാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിപ്പോൾ നിലവിൽ ഇപ്പോൾ കറക്റ്റായിട്ടുള്ള ലൊക്കേഷൻ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഒരു ചലഞ്ചായിട്ടുള്ളത്. അപ്പം കുറച്ച് സ്ഥലങ്ങളിൽ നമുക്ക് പഗ് മാർക്സും മറ്റേ CCTV ദൃശ്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും കൃത്യമായിട്ട് എവിടെയാണെന്നുള്ളത് ഇപ്പോഴും ഫൈനലാക്കാൻ സാധിച്ചിട്ടില്ല. എന്തായാലും നമുക്ക് ഒരുപാട് സൂചനകൾ ലഭിച്ചിട്ടുണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എവിടെയാണുള്ളതെന്നുള്ള. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ പ്രധാനമായിട്ടും ആദ്യത്തെ കടമ്പ എന്നുള്ളത് ലൊക്കേഷൻ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും ഈ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നുണ്ട്. CCTV traps സ്ഥാപിച്ചിട്ടുണ്ട്. 100 എണ്ണമാണ് നമ്മുടെ അടുത്തുള്ളത്. 69 എണ്ണം നിലവിൽ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ മറ്റു കൂടുതലായിട്ട് ആവശ്യം വരുന്ന സമയങ്ങളിൽ കൂടുതലായിട്ടുള്ള CCTV traps സ്ഥാപിക്കും. അപ്പോൾ അത് ലൈവായിട്ട് നമ്മൾ മോണിറ്റർ ചെയ്യും. എവിടെയെങ്കിലുമൊക്കെ CCTV ദൃശ്യങ്ങൾ വരികയാണെങ്കിൽ അപ്പോൾ അതിൻ്റെ എത്രയും വേഗം അതിൻ്റെ ആക്ഷൻ നടപടി ആക്കാനുള്ളത് നോക്കും. പിന്നെ കൂടുതലായിട്ടുള്ള ടീം നമ്മൾ വിന്യസിക്കും. ഇപ്പോൾ ഫോറസ്റ്റിൻ്റെ ഇപ്പോൾ ചാലക്കുടി ഡിവിഷൻ്റെ ഒരു 25 പേരും പിന്നെ വാഴച്ചാൽ ഡിവിഷൻ്റെ 15 പേരുമാണ് പ്രവർത്തിക്കുന്നത്. കൂടുതലായിട്ടുള്ള ടീംസ് വിന്യസിക്കാൻ നമ്മൾ തീരുമാനിച്ചു. കൂടാതെ തന്നെ കൺട്രോൾ റൂം 24 മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ കൂടാതെ തന്നെ നമ്മൾ ഈ അടിക്കാടുകളുള്ള സ്ഥലങ്ങളിൽ അത് ക്ലിയർ ചെയ്യാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രൈവറ്റ് ലാൻഡ് ആണെങ്കിൽ അവർക്ക് നോട്ടീസ് കൊടുത്തിട്ട് അടിക്കാട് ക്ലിയർ ചെയ്യാനുള്ള സംവിധാനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ കൂടുതലായിട്ടും സെർച്ച് നടക്കുന്നത് ഈ പുഴയോരങ്ങളിലാണ്. അപ്പം ആ ഒരു സ്ഥലത്താണ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ആ ഭാഗങ്ങളിലേക്ക് ജനങ്ങൾ കൂടുതലായിട്ട് പോവാതിരിക്കാൻ നോക്കുക. അതാണ്. പിന്നെ അതിന് പുറമേയുള്ള ഫോൾസ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് കൂടുതലായിട്ട് പാസ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഒരു പുലിയുണ്ട്, രണ്ട് പുലിയുണ്ട്, മൂന്ന് പുലിയുണ്ടെന്നൊക്കെ ഇൻഫർമേഷൻസ് പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫോൾസ് ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നവർക്കെതിരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നടപടി സ്വീകരിക്കും. കൂടാതെ തന്നെ നമ്മൾ പ്രധാനമായിട്ടും പുലിനെ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അത് മയക്കുവെടി വെക്കാനുള്ള തീരുമാനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ടുള്ള ഡോക്ടേഴ്സ്, 3 ഡോക്ടേഴ്സ് നമ്മുടെ ഇവിടെ റെഡിയാണ്. എപ്പോഴാണ് അത് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്, അത് മയക്കുവെടി വെക്കണമെങ്കിൽ അതിനുള്ള തീരുമാനം നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു പുലിയാണുള്ളത്, ഒരു പുലിയായിട്ടാണ് ഇപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്നത്. മറ്റേതായിട്ടുള്ള ഇൻഫർമേഷൻസ് ഇല്ല.